എനിക്ക് ഈ ബിസിനസ്സിൽ ബ്ലാക്ക് ഡയമണ്ട് അംബാസിഡർ എന്ന് പറയുന്ന റാങ്കിലുള്ള ആളുകളുണ്ട് എന്റെ ടീമിൽ. തെലുങ്കാനയിൽ എനിക്ക് ബ്ലാക്ക് ഡയമണ്ട് അംബാസിഡർ എന്ന് പറയുന്നതുണ്ട്. തമിഴ്നാട്ടിൽ ഡയമണ്ട്സ്, ഒരുപാട് ഡയമണ്ട്സ് ഉണ്ട്. കേരളത്തിൽ എനിക്ക് ബ്ലാക്ക് ഡയമണ്ട്സും അല്ലെങ്കിൽ ബ്ലാക്ക് ഡയമണ്ട് എന്നൊക്കെ പറയുന്നത് ഇതിന്റെ ഒരു പരം പതിന പതിമൂന്നാമത്തെ റാങ്കാണ്. അത്രയും വലിയ റാങ്കാണ്. ഒരു രണ്ട് പത്ത് കോടിയൊക്കെ വരുമാനം മേടിച്ചതാണ് ഈ പറയുന്ന റാങ്ക്. അങ്ങനത്തെ ആളുകൾ കേരളത്തിലുണ്ട്. കർണാടകയിൽ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിസംബറോട് കൂടിയിട്ട് പുതിയൊരു ഡയമണ്ട് വരും. അപ്പൊ സൗത്ത് ഇന്ത്യ എല്ലാ സ്ഥലത്തും കവർ ചെയ്തു. പഞ്ചാബിലുണ്ട്, നോർത്ത് ഈസ്റ്റ് ഉണ്ട്, നോർത്ത് ഇന്ത്യ ഉണ്ട്. എവിടെ വേണമെങ്കിലും ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. മൂന്ന് കാര്യമാണ് ഈ ബിസിനസ് ചെയ്യാൻ വേണ്ടത്. ഒന്ന്, നമുക്ക് ആദ്യം ഇത് ആവശ്യമുണ്ടോ എന്ന് നോക്കണം. എന്ത് വേണം? ആവശ്യം വേണം. ആവശ്യമുണ്ടോ? ചില ആളുകൾക്ക് ആവശ്യം ഉണ്ടാവില്ല. ആവശ്യമില്ലാത്ത ആളുകൾക്ക് ഈ പ്രോഡക്റ്റ് മാത്രം കൊടുക്കുക, അതിനുശേഷം ഫ്രണ്ടായിട്ടിരിക്കുക. ആവശ്യമുള്ള ഒത്തിരി പേരുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നില്ലേ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പല ആളുകളും സ്റ്റേജിൽ കണക്കുകൾ പറഞ്ഞല്ലോ, വീട് വേണോ, കാറ് വേണോ, ഇതൊക്കെ നമ്മൾ കേട്ട് കേട്ട് തഴമ്പിച്ചത് കൊണ്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ശരിക്കും ആവശ്യമുണ്ടോ എന്ന് ആലോചിക്കുക. ഇപ്പൊ നല്ല ഒരു ഹോസ്പിറ്റൽ കേസ് വരികയാണ്. മൈത്ര ഹോസ്പിറ്റൽ കോഴിക്കോട് കൊണ്ടുപോയി ഒരു പന്ത്രണ്ട് ദിവസം നമ്മൾ ആരെങ്കിലും ചികിത്സിച്ചാൽ നമ്മുടെ കുടുംബത്തിന്റെ അടിത്തറ ആകെ ഒന്ന് ഒലയും. ശരിയാണോ അല്ലയോ? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങൾക്ക് ആവശ്യമുണ്ടോ ജീവിതത്തിൽ പൈസ? നമ്മൾ നമ്മളാവണ്ട, നമ്മളെ പാരന്റ്സ് ആയാലും മതി, ആരായാലും മതി, ശരിയല്ലേ? നമ്മൾ ഒന്ന് ഒലയും. അപ്പൊ അത് ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കുക. ഇപ്പൊ ചില ആളുകൾക്ക് എല്ലാവർക്കും കാറൊന്നും ആഗ്രഹിക്കുന്ന ആളുകളൊന്നുമല്ല, എല്ലാവർക്കും കാറിനോട് ഭ്രാന്തില്ല. എന്നാൽ കുറെ ആളുകൾ ഇതിൽ കൈപൊക്കി, എനിക്ക് കാറിനോട് ഭയങ്കര താല്പര്യമാണെന്ന്. ശരിക്കും എന്റെ പ്രൊഫൈൽ വീഡിയോ ഇതല്ലായിരുന്നു, അത് കാറിന്റെ അവര് മാറിയിട്ടതാ. അല്ലെങ്കിൽ ഞാൻ പക്ഷെ കാറിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ഇല്ല ആളാണ്, ഭയങ്കര ഒരു വണ്ടിപ്രാന്തെന്ന് വേണമെങ്കിൽ പറയാം. ഈ ബിസിനസ്സിൽ വരുന്നതിന്റെ മുന്നേ ഒരു കാറേ ഉള്ളായിരുന്നു. ഈ ബിസിനസ്സിലൂടെ വന്ന് ഞാനിപ്പോ ഇത്ര കാറ് മേടിച്ചു. ഏ ഇവിടെ ഇവിടെ വരല ഒന്നാം ഒന്നിച്ച് ഇവിടെ അഞ്ചെണ്ണം, ഇപ്പൊ ആറെണ്ണം മേടിച്ചു. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് ഈ സാധനം. ഇപ്പോഴും പൂതി തീർന്നിട്ടില്ല. ഇനി ഈ റോഡ് പണി കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം നമ്മള് കൊച്ചിന്ന് കോഴിക്കോട് വരെ ഉമ്മച്ചീനെ കാണാൻ ഒറ്റ സ്ട്രെച്ചിൽ വണ്ടി ഓട്ടി അതിന്റെ പിറ്റേ ദിവസം നാല് കോടിയുടെ ഒരു വണ്ടി ഇറക്കും. അതിനു വേണ്ടി കാത്തിരിക്കും. അതിന്റെ പിറ്റേ ദിവസം ഷോറൂമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കും, എന്നും പോകും. പോർഷയുടെ ഷോറൂം പോകും, നയൻ ഇലവൻ കാണും, ടു സീറ്റർ ദുൽഖറൊക്കെ മേടിച്ച്, അല്ലെങ്കിൽ ഫഹദ് ഫാസിൽ വന്ന് നസ്രിയൊക്കെ വാങ്ങിക്കൊടുത്ത് അതേ സാധനം നമ്മളും പോയി മേടിക്കണം അവിടെ. അങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ ഉണ്ടാക്കും. പക്ഷെ അവർക്കൊക്കെ കോടികൾ മുടക്കിയിട്ടാണ്, നമുക്കിവിടെ ആകെ ഈ ചിരി മാത്രമേ ഉള്ളൂ. മുടക്ക് വേറെ ഒരു മുടക്കുമില്ല, നോ ഇൻവെസ്റ്റ്മെന്റ്. ഇതിന്റെ മുന്നേ ഒരു കോടിയുടെ വണ്ടി മേടിച്ചിട്ടുണ്ട്. ആ വണ്ടി യൂസഫ് ഭായിന്റെ ഫോട്ടോ വെച്ച് എന്റെ ഇപ്പുറത്തൊരു ഫോട്ടോ ഒക്കെ വെച്ചു. ഞാൻ ചോദിച്ചു അവിടെ കൊച്ചി ചെന്ന സമയത്ത് ഇത് എന്തിനാ യൂസഫ് ഭായിന്റെ അടുത്ത് വെച്ചത് വെച്ചു. യൂസഫ് ഭായി കഴിഞ്ഞപ്പോ സുജിബായി ആണല്ലോ തരംഗം, അതുകൊണ്ട് വെച്ചതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ, നല്ല കാര്യം, നന്നായി വരട്ടെ. ഏഹ് അപ്പോ ഇതൊക്കെ നടന്നു ഈ ബിസിനസ്സിലൂടെ ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്നാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീടിനോട് ആഗ്രഹമുണ്ടോ, ആവശ്യമുണ്ടോ, ചെയ്യണം.